ഹലോ, അസ്സലാമു അലൈക്കും. ചെറിയൊരു കുടുംബ സംഗമത്തിലോട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോണത്. ഞങ്ങൾ വല്യപ്പാൻ്റെ ഒക്കെ ഇപ്പ മൂത്തേടം എന്ന പഞ്ചായത്തിലെത്തിയിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഓർമ്മ പുതുക്കാനും ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാനും പിന്നെ പഴയകാല ഓർമ്മകളൊക്കെ പങ്കുവെക്കാനും കൂടിയിട്ട് ഒരുമിച്ച് തറവാട്ടിൽ എല്ലാവരും കൂടിയിട്ട് കൂടിച്ചേർന്നാണ്. ഈ ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാല് തലമുറയിലെ ആളുകളുണ്ട് ഇവിടെ. മക്കളും മരുമക്കളും പേരക്കുട്ടികളും പേരമരുക്കളുമായിട്ട് വലിയൊരു പട തന്നെ ഉണ്ട് ഇവിടെ. ഇത് ഞങ്ങളുടെ പഴയ തറവാട് വീടാണ്. തറവാട്ടിലെ മൂത്ത ആളുകളെ പൊന്നാട അണിയിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉപ്പയും സഹോദരങ്ങളൊക്കെ ഈ ഒരു തറവാട്ടിലാണ് ജനിച്ചതും വളർന്നതും എല്ലാം. തറവാടിനെ പറ്റിയും വല്യപ്പാൻ്റെ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറിനെ പറ്റിയിട്ടും വല്യമ്മാനെ പറ്റിയിട്ടൊക്കെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം. അതിനകത്ത് തന്നെ കുടുംബത്തെ പറ്റിയിട്ട് പറയുന്ന ഒരു വീഡിയോ ഉണ്ട് എൻ്റെ അപ്പാപ്പ പറയണത്. ആ വീഡിയോ സ്പെഷ്യലാണ് കേട്ടോ, എന്തായാലും കാണണേ. കുടുംബസംഗമത്തിൽ ഭക്ഷണം കഴിക്കൽ മാത്രമല്ല, കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല പരിപാടിയൊക്കെ നല്ല അടിപൊളിയാക്കി, നല്ല കളറാക്കി. നിറയെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലിക്കപ്പറമ്പിൽ നിന്നാണ് ഞങ്ങളുടെ കുടുംബ പേര്. വല്യപ്പയൊക്കെ ആറ് ആറ് ആൾക്കാരാണ്, രണ്ട് പെണ്ണും നാലാണും. ഞങ്ങളും രണ്ട് എളാപ്പാരും ഏകദേശം അടുത്തടുത്താണ് താമസിക്കണത്. പിന്നെ വലിയ എളാപ്പ മൂത്തേടത്താണ് താമസിക്കണത്. പിന്നെ ഒരു അമ്മായിനെ കല്യാണം കഴിച്ചിട്ടുള്ളത് കൊന്നാമുട്ടിക്കാണ്, ഒരമ്മായിനെ കല്യാണം കഴിച്ചിട്ടുള്ളത് വാണിയമ്പലത്ത് കുയ്യമ്പൊലിക്കാണ്. കല്യാണങ്ങളിലും മരണങ്ങളിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ടെങ്കിലും ഒരു കുടുംബ സംഗമം എന്നുള്ളതിൽ ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടുന്നത്. പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമാവുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും പങ്കെടുക്കാൻ പറ്റി. കുടുംബത്തിൻ്റെ ചരിത്രവും മറ്റു വിശേഷങ്ങളും അന്നത്തെ കാലത്തെ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഒക്കെ അറിയാം.